ഇന്നൊരു അടിപൊളി ഈദ് ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ കാണുന്ന എല്ലാ ഡ്രസ്സിനും 1000-ന് താഴെയാണ് റേറ്റ് വരുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓരോന്നിൻ്റെയും റേറ്റ് ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കാണിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ വരുന്ന ഒരു അടിപൊളി സൽവാർ സെറ്റാണ്. ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഹാൻഡ് വർക്കാണ്. താഴെ ഭാഗത്തും അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്തും ഹാൻഡിലായിട്ടും ഫുള്ള് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നതും ഹാൻഡ് വർക്കുള്ള ഒരു കിഡിലൻ ഔട്ട്ഫിറ്റാണ്. ഇതിൻ്റെ നെക്കിൽ വൈഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കയ്യിലും ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ഡാർക്ക് ബ്ലൂ കളറിൽ വരുന്ന ഒരു ഐറ്റാണ്. ഇതെല്ലാം സ്മാൾ സൈസ് മുതൽ XXL സൈസിൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ പ്രൈസാണ് കേട്ടോ. നമ്മൾ ഈദ് പ്രമാണിച്ച് നല്ല അടിപൊളി ഓഫറാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത ഔട്ട്ഫിറ്റ് അപ്പ് ആൻഡ് ഡൗൺ മോഡലിൽ വരുന്ന ഒരു കിഡിലൻ ഔട്ട്ഫിറ്റ് തന്നെയാണ്. ഇതിലും നമ്മൾ ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ കൊടുത്തിട്ടുള്ള എല്ലാ കളക്ഷൻസും സ്മോൾ സൈസ് മുതൽ XXL സൈസിൽ വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടുത്ത ഔട്ട്ഫിറ്റ് സ്ലിപ്റ്റ് വരുന്ന ഒരു മോഡൽ സെറ്റാണ്. ഇതിലൊക്കെ ഹാൻഡ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 1000-ന് താഴെയാണ്, ബിലോ 1000 ആണ്. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും ഇങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നില്ല, നിങ്ങൾ ഫോട്ടോസ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ അയച്ചു തരാം കേട്ടോ. സ്മാൾ സൈസ് മുതൽ XXL സൈസിൽ വരെ അവൈലബിൾ ആണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിൽ എല്ലാ മോഡൽസും കാണിക്കാം കേട്ടോ.
ഇതിൽ കൊടുത്തിട്ടുള്ള എല്ലാ
ഔട്ട്ഫിറ്റ്സും വരുന്നത് ജോർജറ്റ് മെറ്റീരിയലിലാണ്. ഇതെല്ലാം 2 പീസ് സെറ്റ് ആണ് കേട്ടോ, ഷോള് വരുന്നില്ല. ഇതിൽ ഇപ്പോൾ കാണിക്കുന്നത് 2 പീസ് സെറ്റുകളാണ്. ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന 2 പീസ് സെറ്റുകൾക്കൊക്കെ റേറ്റ് വരുന്നത് വെറും 850 രൂപയും പിന്നെ ഷിപ്പിംഗ് ചാർജുമാണ്. ഇത്രയും ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഔട്ട്ഫിറ്റ്സിന് വെറും 850 രൂപയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇതിലേക്കുള്ള ഓഫറാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നോളൂ.
നമ്മൾ Outfits ഒക്കെ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ സോൾഡ് ഔട്ട്
നമ്മൾ സ്മാൾ സൈസ് മുതൽ XXL സൈസിൽ വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് ആവുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം കേട്ടോ.
വീഡിയോ എല്ലാവരും
സ്കിപ്പ് ചെയ്യാതെ കാണാം, കാരണം നമ്മൾ ഹാൻഡ് വർക്കിൽ തന്നെ 650 രൂപ റേറ്റ് വരുന്ന ഗൗൺസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അടുത്ത ഔട്ട്ഫിറ്റ് ഓവർ കോട്ട് കൊടുത്തിട്ടുള്ള നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കിഡിലൻ ഔട്ട്ഫിറ്റാണ് കേട്ടോ. ഇതിൻ്റെയും പ്രൈസാണ് ഹൈലൈറ്റ് ആയി നിൽക്കുന്നത്. ഇത് ഫ്ലോർ ലെങ്ത്തിൽ വരുന്ന ഒരു കിഡിലൻ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇതിന് ഷോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലായിട്ട് നമ്മൾ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹാൻഡിലും നെക്സ്റ്റ് വരുന്നതും അതേ ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി കളറാണ്. ഒരു നമ്മളെ മൈലാഞ്ചി കളറൊക്കെ അല്ലേ, അതുപോലത്തെ ഒരു കളറാണ്. ഇത് നമ്മൾ സ്മാൾ സൈസ് മുതൽ XXL സൈസിൽ വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയണ്ടേ? ഇത് വെറും 1000 രൂപയാണ് നമ്മളിപ്പോൾ ഈദിലായിട്ട് ഓഫർ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഇനി കാണിക്കുന്ന കുറച്ച് ഐറ്റംസ് നമ്മൾ ഈ 1000 റേറ്റിൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തന്നാൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല, ഒക്കെ സോൾഡ് ഔട്ട് ആവുന്നുണ്ട്.
2 ദിവസം കഴിഞ്ഞ്
കാരണം നമ്മൾ ഈദ് ഓഫറിൽ കൊടുത്തോണ്ട് എല്ലാ ഔട്ട്ഫിറ്റ്സും നല്ല അടിപൊളി കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സ്മാൾ സൈസ് മുതൽ XXL സൈസിൽ വരെയുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ.
ഇപ്പോൾ കാണിക്കുന്ന
ഔട്ട്ഫിറ്റ്സ് നമ്മുടെ അറബിക് ഗൗൺ ഉണ്ടല്ലോ, ആ ഒരു പാറ്റേണിൽ കൊടുത്തിട്ടുള്ള ഒരു കിടിലൻ ഔട്ട്ഫിറ്റ്സ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റും 1000 രൂപയാണ് വരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ചാർജ്.
ഇതിൽ നെക്കിലും നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് 650 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന അടിപൊളി ഐറ്റംസ് ആണ്. ഇതെല്ലാം നമ്മൾ ഹാൻഡ് വർക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. സ്മാൾ സൈസ് മുതൽ XXL സൈസിൽ വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. കാരണം സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ ഈദ് ഓഫർ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ബ്ലാക്കിൽ ഹാൻഡിലും നെക്കിലും വർക്ക് കൊടുത്തിട്ടുള്ള, അതും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്.
ഇട്ടിട്ടുള്ളതാണ്. പണ്ടുള്ളവർ
പണ്ടുള്ളവർ പറയുന്ന പോലെ തോന്നുമ്പോൾ കിട്ടില്ല, കാണുമ്പോൾ വാങ്ങിച്ചോളൂ എന്ന് പറയുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
ഇതൊക്കെ.
ഇതിലൊക്കെ ഹൈലൈറ്റ് ആയി നിൽക്കുന്നത് നമ്മളെ പ്രൈസ് തന്നെയാണ്. വെറും 650 രൂപയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്.
അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ
കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും കൂടുതൽ ഓഫേഴ്സും ഔട്ട്ഫിറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും.